പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് മൗനത്തെ പരിശീലിക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ നിശബ്ദതയെ അറിയുകയും ആ നിശബ്ദതയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുകയും നിശബ്ദമായ അവസ്ഥയെ നമുക്ക് പരിശീലിച്ചെടുക്കുകയും ചെയ്യാം. മൗനത്തെ പരിശീലിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലുവാനായിട്ടും അങ്ങനെ ആ ആത്മബോധം നമ്മളോട് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധം നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ പ്രപഞ്ചബോധത്തിൻ്റെ അംശം തന്നെയാണ് നമ്മുടെ ഉള്ളിലെ ആത്മബോധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏതൊരു കാര്യത്തെയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രപഞ്ചബോധത്തെ ശ്രമിക്കാം. അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധത്തിൽ നിന്ന് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഉള്ളിലെ മൗനത്തെ നമുക്ക് വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് മൗനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൗനമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിശബ്ദത എന്ന് പറയുമ്പോൾ രണ്ട് തര തരത്തിലാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ബാഹ്യമായ തലത്തിലുള്ള നിശബ്ദതയാണ്. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ ആന്തരികമായ തലത്തിലുള്ള മൗനമാണ്. അപ്പോൾ ഈ രണ്ടവസ്ഥകളിലും നമുക്ക് ആ ഒരു മൗനത്തിൻ്റെ അവസ്ഥയെ നേടിയെടുക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തിലേക്ക് നമുക്ക് ആഴത്തിൽ കടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ യൂണിവേഴ്സൽ പൂളിൽ ലഭ്യമാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആകർഷിക്കാൻ സാധിക്കാതെ വരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നും പുറപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കിനെ മാറ്റിക്കൊണ്ടും അങ്ങനെ ആ ആ സെൽഫ് ടോക്കിനെ തന്നെ ആ മൗനം കൊണ്ട് നമുക്കവിടെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മൗനത്തിലാക്കി അല്ലെങ്കിൽ നിശബ്ദമാക്കിക്കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ബാഹ്യമായ കാര്യങ്ങളിലുള്ള വൃത്തികളെ നിയന്ത്രിച്ചുകൊണ്ടും നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു പരിപൂർണമായ മൗനത്തെ അറിയുവാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബാഹ്യമായ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ കൊടുക്കാം. ബാഹ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോണിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റാളുകളോട് നേരിട്ടാണെങ്കിലും ഒക്കെ സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഒരിക്കലും നമുക്ക് യാതൊരുവിധ ആവശ്യവും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയാകാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയാകാം, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പലപ്പോഴും ഒരു കലപിലകളുടെ ലോകത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കലപിലകൾ ഒരിക്കലും നമുക്ക് മാനസികമായ സമാധാനമോ സന്തോഷമോ തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ കൂട്ടുകാരോടും ബന്ധുക്കളോടുമൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് വളരെ വലിയൊരു റിലീഫ് കിട്ടും എന്നുള്ളതാണ്. എന്നാൽ അത് ബാഹ്യമായ തലത്തിൽ മാത്രം നിലനിൽക്കുന്ന ആളുകളുടെ ഒരു ക്വാളിറ്റിയാണ്. യഥാർത്ഥത്തിൽ ഒരു ധ്യാനാത്മകമായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരിക്കലും ഒരു കലപിലകളുടെ ലോകത്ത് ജീവിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അയാൾ അയാളുടെ ഏകാന്തതയിലേക്ക് പിൻവാങ്ങുകയും ആ ഏകാന്തത ഇഷ്ടപ്പെടുകയും ആ ഏകാന്തതയിൽ ധ്യാനാത്മകമായി കൂടുതൽ സമയം ഇരിക്കുവാനായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്.
അപ്പോൾ അവർ അവരിലുണ്ടാകുന്ന ആ ഒരു ആത്മീയമായ സന്തോഷം ഒരിക്കലും നമുക്ക് ഈ കലപിലകളുടെ ലോകത്ത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരങ്ങളെ വളരെ ചുരുക്കിക്കൊണ്ട്, ആവശ്യമില്ലാത്ത സംസാരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മറ്റുള്ളവരുമായി ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സംസാരത്തെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് സംസാരിക്കുന്ന ആളുകളെ അല്ല എപ്പോഴും ഒരു സമൂഹം അംഗീകരിക്കുക. മറിച്ച് ആവശ്യമുള്ള കാര്യങ്ങളെ ആവശ്യമുള്ള തലത്തിൽ, ആവശ്യമുള്ള തോതിൽ, ആവശ്യമുള്ള അളവിൽ സംസാരിക്കുന്ന ആളുകളെയാണ് ഒരു സമൂഹം അംഗീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളെ വളരെ രത്ന ചുരുക്കമായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കുകയാണ് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലാണെങ്കിലും നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഇടയിലാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു രീതി നമ്മുടെ സ്വഭാവമാക്കി മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ഒരുപാട് വളച്ച് നീട്ടി പറയാതെ വളരെ ചുരുക്കി നമ്മുടെ ആ കോറായിട്ടുള്ള ഫാക്ടറിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയാണ് എപ്പോഴും നല്ലത്. അങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒരു ആധികാരികത ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുക. അങ്ങനെ ഒരു ആധികാരികമായ ഒരു സംസാരത്തെയാണ് കേൾക്കുവാനായിട്ട് മറ്റുള്ളവരെപ്പോഴും താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഭൗതികമായ തലത്തിൽ നോക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ വരുത്തേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ നല്ലൊരു ശ്രോതാവായിരിക്കുക എന്നുള്ളത്. നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നല്ലൊരു ശ്രോതാവായിരുന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളോടുള്ള താല്പര്യം വളരെയധികം വർദ്ധിക്കുമെന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. എങ്കിൽ മാത്രമേ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളിലൂടെ പോയി അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളെയും അനാവശ്യമായിട്ടുള്ള tension എയും ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നല്ലൊരു ശ്രോതാവായി കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങളെ നമുക്ക് ഗ്രഹിക്കാനായിട്ടും അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകുവാനായിട്ടും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഭൗതികമായ തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായ തലത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും അനാവശ്യമായിട്ടുള്ള കലപിലകളും നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു മൗനത്തിൻ്റെ ഭാഷ നമുക്ക് പതിയെ പതിയെ കൈവരിക്കാനായിട്ട് സാധിക്കും. ആ മൗനത്തിൻ്റെ ഭാഷ എന്നത് വളരെയധികം മനോഹരമാണ്. കാരണം നമുക്ക് ഈ കലപിലകളുടെ ലോകത്ത് നിന്നും നമ്മൾ ആ മൗനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ മൗനത്തിൻ്റെ ലോകത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സൗന്ദര്യം, അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു സമാധാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള tension ഓ stress ഓ ഒന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ ജീവിതത്തെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും കൃത്യമായിട്ടുള്ളൊരു വിഷനും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഈ ബാഹ്യമായ സംസാരങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ആന്തരികമായ തലത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ആന്തരികമായ സംസാരത്തെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ആന്തരികമായ സംസാരം എന്നത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നടത്തുന്ന അഫർമേഷനാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്ന അഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആന്തരികമായ രീതിയിൽ നമ്മൾ ഏത് തരം വ്യക്തിത്വമാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആന്തരികമായ സംസാരത്തെ, അതായത് സെൽഫ് ടോക്കിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അതായത് സെൽഫ് ടോക്ക് നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് നിലനിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊരു നെഗറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരിക്കും എന്നുള്ളതാണ് അവിടെ അവിടെ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആന്തരികമായ സംസാരത്തെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് നിരീക്ഷിക്കുക. ആന്തരികമായ സംസാരത്തെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ബാഹ്യമായ സംസാരങ്ങളെ ആദ്യം തന്നെ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാഹ്യമായ സംസാരത്തെ കൺട്രോൾ ചെയ്തതിന് ശേഷം നമ്മുടെ ആന്തരികമായ സംസാരത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു സെൽഫ് ടോക്കിനെ ശ്രദ്ധിക്കുന്ന സമയത്ത് അത് എത്രമാത്രം പോസിറ്റീവാണ്, അല്ലെങ്കിൽ എത്രമാത്രം നമുക്ക് അനുഗുണമായ കാര്യങ്ങളാണ് നമ്മുടെ സെൽഫ് ടോക്കിലൂടെ പുറത്തേക്ക് പ്രസരണം ചെയ്യുന്നത് എന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണോ അതോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സെൽഫ് ടോക്കിൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഏത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ആ ഒരു ആന്തരിക സംഭാഷണത്തിലൂടെ ഈ പ്രപഞ്ചത്തിലേക്ക് പ്രസരണം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെല്ലാം അടിയോടെ മാറ്റിക്കൊണ്ട് അവിടെയെല്ലാം നമുക്ക് പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അനുഗുണമായിട്ടുള്ള കാര്യങ്ങളെ അപ്ലൈ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ സെൽഫ് ടോക്കിനെ ആ ഒരു പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്ന ആ ഒരു സെൽഫ് അഫർമേഷനെ നമുക്ക് തിരുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ തിരുത്തിയെടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ പുറമേ മറ്റുള്ളവരുമായി സംസാരിക്കാത്ത സമയത്തും ഒക്കെ നമ്മുടെ ഉള്ളിൽ നമ്മൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ സംസാരത്തെ നമ്മൾ പോസിറ്റീവായിട്ട് മാറ്റുമ്പോൾ ആ പോസിറ്റീവായിട്ട് മാറ്റുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് അതിൻ്റെ ആവൃത്തി കുറച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോധത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചിതാകാശത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സംസാരങ്ങളൊക്കെ നിർത്തി അനാവശ്യമായ ചിന്തകളെ മാറ്റി നമ്മുടെ മനസ്സിനെ നിർമ്മലമാക്കിക്കൊണ്ട് വേണം നമ്മുടെ ചിതാകാശത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആത്മബോധത്തിലേക്ക് നമുക്ക് കടക്കുവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആന്തരികമായ സംസാരത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുകയും അല്ലെങ്കിൽ അതിനെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് നിയന്ത്രിച്ചു കൊണ്ടുവരികയും അവിടെ ഒരു നിശബ്ദതയെ നമ്മൾ റീപ്ലേസ് ചെയ്യുകയും ആ ഒരു മൗനത്തിൻ്റെ അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ആഴത്തിലേക്ക്, നമ്മുടെ ചിതാകാശത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ കടക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ് രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ട് തോന്നും. ആദ്യമൊന്നും നമ്മളെ കൊണ്ട് സാധിച്ച് സാധിച്ചില്ല എന്ന് വരും. കാരണം നമ്മുടെ ആന്തരിക സംഭാഷണത്തെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ വിവിധങ്ങളായിട്ടുള്ള സംഭാഷണങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഉയർന്നു വരും. കാരണം നമ്മുടെ മനസ്സെന്നത് ഒരു മങ്കി മൈൻഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കുരങ്ങനെ പറ്റി ചിന്തിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കുരങ്ങന്മാരായിരിക്കും നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ആത്മസംഭാഷണത്തെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് തീർച്ചയായും അനേകം ആവശ്യവും അനാവശ്യവുമായ സംഭാഷണങ്ങളും ചിന്തകളും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളെ നമ്മളൊരു ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു മൗനത്തെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അപ്പോൾ ഇവിടെയാണ് ഒരു പരിശീലനം ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംസാരങ്ങളെ നമ്മൾ മനഃപൂർവ്വം ആ സംസാരങ്ങൾക്ക് നമ്മൾ സാക്ഷിയായിക്കൊണ്ട് അല്ലെങ്കിൽ ആ സംസാരങ്ങളെ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ആ സംസാരങ്ങളെ നമ്മൾ മനഃപൂർവ്വം ഇല്ലാതാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ ആ മൗനത്തിൻ്റെതായ ഒരു അവസ്ഥയെ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിച്ചാൽ നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തിലേക്ക് അല്ലെങ്കിൽ ആ ചിതാകാശത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധത്തിന്റെ അംശമായിരിക്കുന്ന നമ്മുടെ ആത്മബോധത്തിലേക്ക് നമുക്ക് ആഴത്തിൽ കടന്നു ചെല്ലുവാനായിട്ടും അങ്ങനെ ആഴത്തിൽ കടന്നു ചെന്നുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടും അതിലൊക്കെ ഉപരി നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു അങ്ങേയറ്റം ശാന്തിയും സമാധാനവുമുള്ള വ്യക്തികളായിട്ട് നമുക്ക് മാറുവാനായിട്ടും സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മൗനത്തെ പരിശീലിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ചിതാകാശത്തെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ആത്മബോധവുമായി നമുക്കൊന്ന് സംവദിക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചബോധത്തിൽ നിന്നും ഏതൊരു അനുഗ്രഹത്തെയും നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ജീവിതം കൂടുതൽ ശാന്തവും സമാധാനവുമായി തീരുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ മൗനത്തെ പരിശീലിച്ചുകൊണ്ട് അതുപോലെ നമ്മുടെ സെൽഫ് ടോക്കിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ബാഹ്യമായ കലപലകളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ മൗനത്തിലേക്ക് ആക്കി തീർത്തുകൊണ്ട് സന്തോഷവും സമാധാനവുമുള്ള വ്യക്തികളായി തീരുവാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ടെക്നിക്കിലൂടെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.